അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത, അതായത് പ്രയാസങ്ങളും വിഷമങ്ങളും മാറാൻ ആഗ്രഹിക്കുന്നവർ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ തസ്ബീഹ് പതിവാക്കിയാൽ മതി. അത് സുന്നത്തായ കാര്യം കൂടിയാണ്. അതായത് മുത്ത് നബി തന്റെ പുന്നാര മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന് പ്രയാസങ്ങളും വിഷമങ്ങളും മാറുവാൻ പഠിപ്പിച്ചു കൊടുത്ത ഒരു കാര്യത്തിനെ കുറിച്ചാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ തസ്ബീഹ് പതിവാക്കിയാൽ മതി, അതോടെ നിങ്ങളുടെ പ്രയാസവും ബുദ്ധിമുട്ടും ദുരിതങ്ങളും മാറുന്നതാണ്. അതുപോലെ തന്നെ അത് ചെയ്താൽ ഒരു പ്രത്യേക കൂലി ലഭിക്കുന്നതും സുന്നത്തായ കാര്യം കൂടിയാണ്. നമ്മൾ അതിനെന്താണ് ചെയ്യേണ്ടത്? കിടക്കാൻ നേരം വിരിപ്പിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യുക? സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്ന തസ്ബീഹിനെ 33 തവണയും അതുപോലെ തന്നെ അൽഹംദുലില്ലാഹ് എന്ന തസ്ബീഹിനെ 33 തവണയും, അതായത് അതോടൊപ്പം തന്നെയാണ് ചൊല്ലേണ്ടത്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അതുപോലെ അള്ളാഹു അക്ബർ എന്നുള്ള തസ്ബീഹിനെയും ഈ മൂന്ന് കാര്യങ്ങളും 33 തവണയാണ് ചൊല്ലേണ്ടത്. ഇത് ചൊല്ലിയിട്ടല്ലാതെ നിങ്ങൾ കിടക്കരുത്. ഒരുപാട് പ്രാധാന്യവും അതുപോലെ നമുക്ക് ഗുണങ്ങൾ ഒരുപാടുള്ളതുമായ കാര്യമാണ്. നമ്മുടെ വിഷമങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങളെല്ലാം മാറുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹുവിന്റെ പ്രത്യേക സഹായവും അതുപോലെ തന്നെ നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ആ അനുഗ്രഹങ്ങളിൽ വർധനവും ലഭിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്ന അറിവാണ്, പുന്നാര പൂമകൾക്ക് പറഞ്ഞു കൊടുത്ത അറിവാണ്. അത് നിങ്ങളും പതിവാക്കുക. അതായത് നമ്മളും ദിവസവും എന്ത് ചെയ്യുക? അത് പതിവാക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇത് ചൊല്ലുവാനും അതുവഴി നമ്മുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും വിഷമങ്ങളും അതോടൊപ്പം തന്നെ ടെൻഷനുകളുമെല്ലാം അവസാനിച്ച് ഭാഗ്യം, അതായത് ഇത് ചൊല്ലാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റുകളെല്ലാം ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ദുആയ്ക്കുള്ള ഉത്തരങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ചാനലിൽ കുറേയധികം വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള വീഡിയോസ് എടുത്ത് നോക്കാം. ഇൻഷാ അല്ലാഹ് അത് ജീവിതത്തിൽ പകർത്തുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.